Hi all, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഘോഷയാത്രയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി മിനി ഈവനിങ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ നമ്മളവിടെ മുഴുവൻ പ്രോഗ്രാമൊന്നും കാണാൻ അധികം സമയം നിന്നില്ല, കാരണം ഓൾറെഡി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉറിയടി ഒന്നും കണ്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു. പിന്നെ നമ്മളത് പാഴ്സൽ ആക്കി മേടിച്ച് വീട്ടിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അവിടെ നിൽക്കുന്ന നിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം.